സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വർഗീയതയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് പുറത്തൊക്കെ ഇത്രമാത്രം വലിയ പ്രശ്നങ്ങളുള്ളപ്പോഴും നമ്മുടെ നാട്ടിലെ ആളുകൾ വളരെ സൗഹൃദത്തോടൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. അങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്കോ കുഴപ്പങ്ങളിലേക്കോ ഒന്നും പോയിട്ടില്ല. ഇവർ തന്നെ ഈ സർക്കാരിൻ്റെ കാലത്ത് വലിയ വർഗീയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് അഭിമാനമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത്തരം സാഹചര്യത്തിൽ വല്ലാത്ത തോതിൽ ഇത് എപ്പോഴും ഇങ്ങനെ ഇത് അന്തരീക്ഷത്തിലേക്ക് വരിക എന്ന് വെച്ചാൽ വളരെ മോശമായൊരു സംഗതിയാണ്. നമ്മളെപ്പോലുള്ള ആൾക്ക് വലിയ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ എ കെ ബാലൻ വന്നിട്ട് ഒരു കാര്യവുമില്ലാതെ മാറാട് കലാപത്തെ വലിച്ചിഴച്ച് എന്തൊക്കെയോ പറഞ്ഞ് വലിയ ബഹളമൊക്കെ ആയിട്ട് പിറ്റേന്ന് പിറ്റേന്ന് വലിയ കുഴപ്പമായപ്പോൾ ഒരു ഖുറാനും എടുത്ത് വന്നിട്ട് മറ്റെന്തൊക്കെയോ പറഞ്ഞ് വെറുതെ ആ ഒരു കാര്യമില്ലാതെ കാലുഷ്യവും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇവരെയൊക്കെ ഡിഫെൻഡ് ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ വിഷയം ഈ ആവശ്യമില്ലാത്ത വിഷയമല്ലല്ലോ എന്ന് തോ തോന്നലുള്ള ആളുകൾ പോലും പാർട്ടിക്ക് വേണ്ടിയിട്ട് നിഷേധിക്കാനും മറ്റും രംഗത്തേക്ക് വരിക, പിന്നീട് ഈ ചർച്ചകൾ ഉണ്ടാവുക, ഇങ്ങനെ സംഭവിക്കും. ഇതിപ്പോൾ ഈ സജി മന്ത്രി എന്ത് കാര്യമാണ് ഈ പറയുന്നത്? എന്തിനാണ് ഈ പറഞ്ഞത് നോക്കുക. അത് രണ്ട് ജില്ലകളിലെ ആളുകളുടെ പേര് നോക്കിയാൽ മതി. എന്താ പേര്? അവിടുത്തെ മുസ്ലിം പേരുകാരാണ് അവിടെയെല്ലാം വിജയിച്ചിരിക്കുന്നത്. അതിലെന്താ കാര്യം? അതിലെന്താ കുഴപ്പം? മുസ്ലിം പേരുകാർ വിജയിച്ചാൽ എന്താ കുഴപ്പമുണ്ടോ? ഇവിടെ മറ്റു ചില മണ്ഡലങ്ങളെ ചൂണ്ടിക്കാട്ടി അവിടങ്ങളിലെല്ലാം കുറേ പേര് ഹിന്ദു പേരുകാരാണ് എന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും സ്ഥാനം അങ്ങനെ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യം സാധൂകരിക്കപ്പെടുന്നുണ്ടോ? മുസ്ലിം ലീഗ് മുസ്ലിം മുസ്ലിങ്ങളെ മാത്രമായിട്ട് സ്ഥാനാർത്ഥികളായിട്ട് വെച്ചാൽ പോലും അതിനെന്താ കുഴപ്പമുള്ളത്? ഇതൊന്നും അത് സാധാരണമായിട്ടുള്ള കാര്യങ്ങളെ അസാധാരണമായിട്ട് അവതരിപ്പിച്ചിട്ട് ആകപ്പാടെ പേടിപ്പിക്കുക. ഇപ്പോൾ ഇപ്പോൾ ഇവർ തിരിച്ച് ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. അതായത് നിങ്ങൾ ആ സി പി എമ്മിനെ നോക്കൂ, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരെ നോക്കൂ, എല്ലാവരും ഒരേ മതത്തിൽപ്പെട്ട ആളുകളല്ലേ? നാളെ ഒരാൾ ചോദിച്ചാൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഗോവിന്ദൻ എന്ന് പേരുള്ള ഒരാളാണ് അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് അവിടെ ബാലകൃഷ്ണൻ എന്ന് പേരുള്ള ഒരാളായിരുന്നു സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്നത്. അതിനു മുമ്പ് വിജയൻ എന്ന് പേരുള്ള ഒരാളായിരുന്നു. അതിനു മുമ്പ് വീണ്ടും ഒരു ഗോവിന്ദൻ എന്ന് പേരുള്ള ഒരാളായിരുന്നു. അങ്ങനെ നമ്പൂതിരിപ്പാടെന്ന് വരെ പേരുണ്ടായിരുന്ന ആളുകളുടെ ഒരു നീണ്ട ലിസ്റ്റല്ലേ ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിമാരുടെ പേര് നോക്കൂ എന്ന് പറഞ്ഞ് ഒരാൾ ചോദിച്ചാൽ നമ്മൾ പെട്ടെന്ന് ശരിയാണല്ലോ, എല്ലാം ഹിന്ദു പേരുകാരാണ്. അതെന്തെങ്കിലും സ്ഥാപിക്കുന്നുണ്ടോ? അതുമാത്രമായിട്ട് ഇല്ലല്ലോ. അവരുടെ അവരുടെ പാർട്ടിയുടെ ഐഡിയോളജിക്ക് വേണ്ടി നിൽക്കുന്ന കുറേ മനുഷ്യരുടെ കൂട്ടാണ്. അതിനെ ഈ നാട്ടിൽ സ്വാഭാവികമായിട്ടുള്ള മത എന്താ പേരുകാരിലാണ് അവിടേക്ക് ആളുകൾ വരിക. അപ്പോൾ കാസർഗോഡും മലപ്പുറത്തും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലകളിലും മുസ്ലിം പേരുകാരായിട്ടുള്ള ആളുകൾ വിജയിച്ചു എന്ന് വെച്ചാൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ അതിനകത്ത്? മുസ്ലിം ലീഗ് എന്ന് പേരുള്ളൊരു പാർട്ടിക്ക് മുസ്ലിങ്ങളായിട്ടുള്ള നേതാക്കളും സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടോ? അതിന് എന്തെങ്കിലും അത്ഭുതമുണ്ടോ? ഇതിനെയൊക്കെ വേറിട്ട് കാണുന്നത് എന്തിനാണ്? മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമാണോ? മുസ്ലിം പേരുള്ള ആളുകൾ, ഹിന്ദു എന്ന് പറഞ്ഞാൽ ആ പേരുള്ള ആളുകൾ എന്തെങ്കിലും കുഴപ്പമാണോ? ഇവരെല്ലാവരും കൂടെ ലീഗിനെയും ബി ജെ പിയെ സമീകരിക്കാൻ നടക്കുകയാണ്. അതെങ്ങനെയാണ് ബി ജെ പി അവരുടെ മതേതര അവരുടെ ഐഡിയോളജി തന്നെയും പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. അവരുടെ ഐഡിയോളജി എല്ലാവർക്കും അറിയാം. ആർ എസ് എസ് എന്ന് പറയുന്ന ഹിന്ദു മതമാണ് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമെന്നും ഈ രാജ്യമാകപ്പാടെ ഹിന്ദുത്വത്തിൻ്റെ പേരിലാണ് എന്നുമൊക്കെ പറയുന്ന ആർ എസ് എസിൻ്റെ ഈ ആർ എസ് എസ് ബാക്ക് ചെയ്യുന്ന ഒരു ബി ജെ പി ഹിന്ദുത്വ പാർട്ടിയാണത്. അവർ അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ട് സവിശേഷമായ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇവിടെ കേരളത്തിലെ പ്രത്യേകമായ സാഹചര്യം അവിടെ ഉള്ളതുകൊണ്ട് അത്തരം അഗ്രസീവായിട്ടുള്ള പ്രസ്താവനകളൊന്നും അവരുടെ ഭാഗത്തുനിന്നില്ലെങ്കിലും ബി ജെ പി അങ്ങനെ ഒരു മത മതാധിഷ്ഠിത എന്ന് വിളിക്കാവുന്ന ഒരു ഹിന്ദുത്വാധിഷ്ഠിത പാർട്ടിയാണ്. മുസ്ലിം ലീഗ് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇതാ എവിടെയെങ്കിലും ചെന്നിട്ട് ലീഗുകാർക്ക് മാത്രമായിട്ട് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ലീഗുകാർക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എവിടെയെങ്കിലും പറഞ്ഞായിട്ട് കേട്ടിട്ടുണ്ടോ? നോക്കൂ, അവരുടെ പേരിൽ തന്നെ മുസ്ലിം എന്നുണ്ട്. പക്ഷേ അതൊരു മതേതര പാർട്ടിയായിട്ട് തന്നെ കാണുന്നതിൽ അങ്ങനെ കാണുന്ന ആളുകൾക്ക് അതിനുള്ള തെളിവുകൾ അവിടെയുണ്ട്. പക്ഷേ ഇനി പോട്ടെ, മുസ്ലിം ലീഗിനെ നമുക്ക് വർഗീയമാണ് എന്ന് ഒരു രാഷ്ട്രീയ ആരോപണത്തിൻ്റെ ഭാഗമായിട്ട് എതിർക്കണമെന്ന് വിചാരിക്കുക. മുസ്ലിം മുസ്ലിം ലീഗ് വർഗീയ കാര്യങ്ങൾ നടത്തുന്നു എന്നാണ് രാഷ്ട്രീയ ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നതെങ്കിൽ അത് അതിൻ്റെ ഭാഷയിൽ പറയണം. അല്ലാതെ ആ രണ്ട് ജില്ലകളിൽ ഉള്ള ആളുകൾ മുഴുവൻ ഇന്ന പേരുകാരാണ് എന്ന് പറയുന്നത് അങ്ങേയറ്റം ശരിയല്ലാത്ത കാര്യമാണ്. അത് മനസ്സിലാക്കണ അത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസമൊക്കെ സ്വാഭാവികമായിട്ടും SAJICHERIYAN ഉണ്ടാകേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർക്ക് അതുള്ളതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ആരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് വരാത്തത്. പിന്നെ അങ്ങനെ അദ്ദേഹം പറയില്ലല്ലോ എന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഇത് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കാവുന്നൊരു കാര്യമായിരുന്നെങ്കിൽ ശിവൻകുട്ടി അല്ല അദ്ദേഹം പറഞ്ഞു അതിനിപ്പോൾ എന്താ കുഴപ്പം ചോദിച്ചാൽ തന്നെ. പക്ഷേ ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, അദ്ദേഹം അങ്ങനെ പറയില്ലല്ലോ എന്ന് പറയുന്നതിനർത്ഥം പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇതെന്നാണ്. ഇത് ഈ ഒന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റൊരുപാട് കാര്യങ്ങൾ പറയണം. ഇമാതിരി ഈ യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ അവർ വർഗീയതയ്ക്ക് വേണ്ടി കൂട്ടുപിടിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ബി ജെ പി വർഗീയതക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർഗീയതക്കോ എതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നില്ല എന്നൊരു രാഷ്ട്രീയ വിമർശനം നിങ്ങൾക്കുണ്ടെങ്കിൽ രാഷ്ട്രീയ വിമർശനം പറയുന്ന ഭാഷയിൽ വേണം പറയാൻ. അല്ലാതെ വർഗീയതയെ എതിർക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ വർഗീയമായിട്ടുള്ള പരാമർശങ്ങളിലേക്ക് വീണു പോകരുത്. അതെന്ത് വ്യത്യാസമാണ് എന്ന കാര്യം SAJICHERIYAN പുസ്തകം വായിച്ചോ അല്ലെങ്കിൽ മനുഷ്യരോട് ചോദിച്ചിട്ടോ പഠിക്കുകയാണ് വേണ്ടത്. രണ്ട് ജില്ലകളിലെ ആളുകൾ ഒരു കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഒരു ജില്ലയിൽ ഏതെങ്കിലും ഒരു ജില്ലയിലോ ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഏതെങ്കിലും ഒരു പാർട്ടിയിലോ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട മനുഷ്യർ മാത്രമാണ് വിജയിക്കുന്നത് എങ്കിൽ എന്നതുകൊണ്ടൊന്നും അത് വർഗീയമാകില്ല. അവർ രാഷ്ട്രീയം പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് മാത്രമായിട്ടാകില്ല. ഈ പറയുന്ന കാസർഗോഡ് ജില്ലയിൽ മുസ്ലിം ലീഗ് വർഗീയമായിട്ട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവർക്ക് വിജയമുണ്ടാക്കിയത്. കാസർഗോഡ് ജില്ലയിലോ പാലക്കാട് ജില്ലയിലോ ബി ജെ പി വർഗീയമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമായിട്ട് പറയാം. പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹത്തിന് മനസ്സിലാകേണ്ടതാണ്. അതിനി അദ്ദേഹത്തിന് ഇനിയും മനസ്സിലാകുന്നില്ല എന്നാണ് നമുക്ക് വിശദമായിട്ട് ഒന്നുകൂടെ പഠിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, എനിക്കിതിനകത്ത് തോന്നിയിട്ടുള്ളത് ഇവർ ഇവരാരെങ്കിലും ഇപ്പോൾ ഇതിന് മുമ്പും വിമർശനമൊക്കെ ഉന്നയിച്ചിട്ടുള്ള ആളുകളൊക്കെ വർഗീയവാദികളൊന്നുമല്ല, പക്ഷേ അവർക്ക് ഈ വിഷയം ഉന്നയിക്കുന്നതിൽ പല പരിമിതികളുമുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ധാരണ പിശകുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. കാരണം പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തവരാണ് വലിയൊരു വിഭാഗം നേതാക്കന്മാരും, പ്രത്യേകിച്ച് സി പി എം നേതാക്കന്മാർ എന്നുള്ള ആരോപണം മുമ്പേ എനിക്കുള്ളതാണ് സനീഷേ. കാരണം ഈ ഏതൊക്കെ സംഘടനകളാണ് മുസ്ലിം രാഷ്ട്രീയത്തിലുള്ളത് എന്നതും ആ സംഘടനകളുടെ ആശയപരമായ ഭിന്നത എന്താണ് എന്നുള്ളതും അവരിൽ ആരൊക്കെയാണ് തീവ്രവർഗീയ സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ മതരാഷ്ട്രവാദികൾ ആരാണെന്നൊക്കെയുള്ളത് തൽക്കാലം പഠിച്ചു വരുന്നേ ഉള്ളൂ എന്നുള്ളതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും അവരിപ്പോൾ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ആവർത്തിച്ച് പറയേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കൊക്കെ അവർ ചെന്ന് പെടുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം ഒരു വലിയ അങ്കലാപ്പാണ് യഥാർത്ഥത്തിൽ അവിടെ കാണുന്നത്. മാത്രമല്ല, ഈ വാവിട്ട വാക്ക് എല്ലായ്പ്പോഴും ഇദ്ദേഹത്തിൻ്റെ സജി ചെറിയാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. അദ്ദേഹം ജനകീയ നേതാവൊക്കെയാണ്, ധാരാളം ആളുകളുടെ പിന്തുണയുള്ള നേതാവാണ്. ഇതൊക്കെ ആയിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങൾ പലപ്പോഴും കയ്യിൽ നിൽക്കുന്ന പ്രയോഗങ്ങളല്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം. ഇപ്പോൾ ഈ ഈ വിഷയത്തിൽ തന്നെ ഞാൻ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സാമുദായിക ധ്രുവീകരണം നടത്തുന്ന തരത്തിലാണ് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇദ്ദേഹത്തിന് പറയാൻ ഉദ്ദേശ പറയേണ്ടതെങ്കിൽ അത് ഇതിനേക്കാൾ നല്ല വ്യക്തമായ ഭാഷയിൽ പണ്ട് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് അഞ്ചാം മന്ത്രിക്കാലത്ത്, സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്നു ലീഗ് എന്നുള്ളത്. അത് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, ആര്യാടൻ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ചുകൂടെ കടുപ്പിച്ചുള്ള വർത്താനം ആര്യാടൻ മുഹമ്മദിൻ്റെ ആയിരുന്നു. വേണമെങ്കിൽ രമേശ് എ കെ ആന്റണി വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ പറഞ്ഞത് അവരാ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് ആ വിമർശനം ഉന്നയിക്കേണ്ട ഭാഷയിൽ അത് ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയ വിമർശനമാണ്.
അല്ല, എ കെ ആന്റണി കുറച്ച് കടന്നു കേട്ടോ.
എന്തോ എ കെ ആന്റണി കടന്നു, എ കെ ആന്റണി കടന്ന എ കെ ആന്റണിയുടെ കടന്ന പ്രയോഗമായിരുന്നു തീർച്ചയായിട്ടും.
എ കെ ആന്റണി കുറച്ച് കടന്നു, മറ്റുള്ള ആളുകൾ പോലെയല്ല. ആണോ?
എ കെ ആന്റണിയുടെ കടന്ന പ്രയോഗമായിരുന്നു, നമ്മളത് പറയുകയും ചെയ്തതാണ്. അതിനുശേഷം എന്താ ഇപ്പോൾ സംഭവിക്കുന്നത്? ഈ ഏറ്റവും ഒടുവിൽ അതിന് ഈ ഈ പുതിയ കാലത്ത് നമ്മൾ എടുത്തു നോക്കിയാൽ നേരിട്ട് വിമർശിക്കാവുന്ന കാര്യങ്ങൾ ലീഗിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. വിമർശിക്കാവുന്ന നൂറ് ശതമാനം വിമർശിക്കാവുന്ന കാര്യങ്ങൾ. ഇപ്പോൾ പരലോകത്ത് ഹർഷിൻ്റെ തണലാണ് ഈ ഹരിത പതാക എന്ന് ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുമ്പോൾ അദ്ദേഹം പരശതം പള്ളികളുടെ ഖാളി കൂടിയാണെന്നുള്ളത് ഓർക്കണം. അങ്ങനെ ഒരാൾ അത് പറയുമ്പോൾ അദ്ദേഹം ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് അവിടെ. അതിന് കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു മത നേതാവായിരുന്നു കൊണ്ട് രാഷ്ട്രീയ വർത്തമാനം പറയുമ്പോൾ സ്വാഭാവികമായും അതിനെ ഏത് നിലയ്ക്കാണ് ഉൾക്കൊള്ളേണ്ടത്, അതിനെ വർഗീയമായ ഒരു മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള പരാമർശമായിട്ടാണോ മനസ്സിലാക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ട്. ആ കൺഫ്യൂഷൻ ഉണ്ട്, അത് സംശ അത് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് പറയേണ്ടത് ഈ ഭാ ഈ ഭാഷയിലാണോ ഈ പാർട്ടിയാണോ എന്നുള്ളത് സി പി എമ്മും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും വിചാരിക്കണം. അദ്ദേഹം ആ നിലയ്ക്ക് മുതിർന്ന നേതാവാണ് പിന്നെ SAJICHERIYAN. ഈ പരാമർശങ്ങൾ മാത്രമല്ല, ഇപ്പം നമ്മൾ സമീപകാലത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് പള്ളിക്ക് തീയിട്ടു എന്ന് പറഞ്ഞിട്ടൊരു ലീഗിൻ്റെ സ്ഥാനാർത്ഥി തന്നെ ഒരു വനിതാ നേതാവ് ഇതുപോലെ വിളിച്ചു പറയുകയും അത് വ്യാപകമായി പ്രചരിക്കുകയൊക്കെ ചെയ്തു. വർഗീയമായ മുതലെടുപ്പ് തന്നെയാണ് അവിടെ ഉദ്ദേശം. ഇപ്പോൾ സിറാത്ത് പാലം കിടക്കണമെങ്കിൽ ഈ പറയുന്നത് പോലെ എന്താണ് ലീഗിന് വോട്ട് ചെയ്യണം എന്ന് പ്രചരിപ്പിക്കുന്നത് വർഗീയതയാണ്. അക്കാര്യത്തിൽ ലീഗിൻ്റെ നേതാക്കന്മാരും അണികളും വർഗീയമായ പ്രചാരണം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, പലയിടത്തും പല കാലത്തും. അതിനെ അതായി ചൂണ്ടിക്കാട്ടി പറയണം. അതിന് പകരം ഒരു ജില്ലയിൽ ജയിച്ചു വന്ന മുഴുവൻ പേരുടെയും പേര് നോക്കൂ എന്ന് പറയുന്നത് അത് ബി ജെ പി പറയുന്ന ഈ വർഗീയ പ്രചാരണത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ്, ആ ഭാഷയോട് ചേർന്ന് നിൽക്കുന്നതാണ്. ലീഗ് വർഗീയ പ്രചാരണം നടത്തിയിട്ടുണ്ട്, ആ കാര്യത്തിലൊന്നും തർക്കമൊന്നുമില്ല. പല ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ വന്ന പുറത്തു വന്ന പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ട് കണ്ടതാണല്ലോ, നമ്മൾ തന്നെ കണ്ടതാണ്. അതായത് അഞ്ചു നേരം നിസ്കരിക്കുന്ന വനിതകളാണ്, ഇവർക്ക് വോട്ട് ചെയ്യണം എന്നാവശ്യപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ എന്ന് ലീഗ് ആവശ്യപ്പെടും, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് മൃദുവായി ഈ വർഗീയതയെ പൊലിപ്പിച്ചുകൊണ്ട് അങ്ങനെ പരലോകത്ത് വരെ തേടി വരുന്നതാണ് ലീഗിൻ്റെ രാഷ്ട്രീയം എന്ന് പേടിപ്പിച്ചുകൊണ്ട് ആളുകളോട് വോട്ട് ചോദിക്കുന്ന സമീപനം ലീഗിനുണ്ട്, അത് വിമർശിക്കപ്പെടണം. പക്ഷേ എന്ന് വെച്ച് ലീഗാണ് മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമി എന്ന മട്ടിൽ വിമർശിക്കുന്നത് ശരിയല്ല. അതിനെ രണ്ടിനെയും ഒന്നായി കാണുന്നത് ശരിയല്ല. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പോലും പല നേതാക്കന്മാർക്കും അറിയില്ല.
ആ അതൊരു തമാശയുണ്ട്. ഞാൻ പണ്ട് മീഡിയ വണ്ണിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ നാട്ടിലൊരു സി പി എമ്മുകാരൻ പ്രാദേശിക നേതാവാണ്. അദ്ദേഹം എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഇപ്പോൾ ഇങ്ങനെ മീഡിയ വണ്ണിൽ. ആ അപ്പോൾ അതാരുടെ ലീഗിൻ്റെ ആണോ? ഞാൻ പറഞ്ഞ ലീഗിൻ്റെ അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ആണ്. ഓ, ലീഗിൻ്റെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞിട്ടുണ്ട്. വസ്തുതയാട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. എന്ന് വെച്ചാൽ ആ ആളുകൾക്കറിയില്ല, തൊട്ടടുത്തുള്ള അതായത് ഞാൻ പറഞ്ഞ വടക്കൻ മലബാറിലുള്ള ആളുകൾക്ക്, വടക്കൻ ജില്ലകളിലെ ആളുകൾക്ക് തന്നെയും ഈ ഒരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഗതികൾ തമ്മിലുള്ള വ്യത്യാസമൊന്നും അറിയില്ല സി പി എമ്മുകാർക്ക്.
അതെ
പക്ഷേ അത് ഇവരിങ്ങോട്ട് പഠിക്കുകയാണെങ്കിൽ ഈ കാര്യത്തിന് വേണ്ടി പ്രത്യേകമായ ക്ലാസ് ഇന്ന് എന്താണ് എന്ന കാര്യം, എന്ത് പറയണം എന്ത് പറയരുത്, ഏതാണ് ഈ സംഘടനകൾ, എന്താണ് സമസ്ത, എന്താണിത് എന്നുള്ള കാര്യങ്ങൾ ഈ ഈ ആളുകളെ മുഴുവൻ പഠിപ്പിക്കുക.
അതെ
പ്രത്യേകിച്ച് SAJICHERIYAN ആ ഭാഗത്ത് ചിലപ്പോൾ ഒരുപക്ഷെ ഇത് അറിയില്ലെങ്കിൽ, ഏത് വടക്ക് തന്നെയും ഇതായിരിക്കെ സ്ഥിതി, അവിടെ ഇത് അറിയില്ലെങ്കിൽ അവരെ പഠിപ്പിക്കാനുള്ള ഒരു പ്രത്യേക ക്ലാസ് കോഴ്സ് എ കെ സെന്ററിൽ ഉണ്ടാക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒറ്റ കാര്യം കൂടെ ഹർഷൻ പറഞ്ഞോട്ടെ, അത് പറഞ്ഞിട്ട് ഹർഷനിലേക്ക് വരാം. അതായത് ഇപ്പോൾ K M Shaji K M Shaji വളരെ മോശമായിട്ട് പല കാര്യങ്ങളും പ്രസംഗിക്കുന്ന, ഇതുപോലെ നമ്മൾ എതിർക്ക് എന്താണ് ഈ പറയുന്നതെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ആളാണ്.
ആണ്.
ഇപ്പോൾ സമീപകാലത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, എല്ലായിടത്തും കാണാം, അതായത് ഈ തലശ്ശേരി കലാപം ഉണ്ടാക്കിയത് പിണറായി വിജയനാണ് എന്നത്. അവർ ഇവരുടെ സി പി എമ്മിൻ്റെ ഒരു പ്ലാനായിരുന്നു അത്രേ തലശ്ശേരി കലാപം. അതായത് അങ്ങേയറ്റം പച്ചക്കള്ളം, നഗ്നമായിട്ടുള്ള കാര്യം, ആ നഗ്നമായിട്ടുള്ള കള്ളത്തരം ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വേദിക്ക് തൊട്ട് മുമ്പായിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ പറയുക എന്നുള്ളത് അങ്ങേയറ്റം മോശമായിട്ടുള്ള കാര്യമാണ്.
പള്ളി പൊളിച്ചത് പിണറായി വിജയൻ്റെ അനുജനാണെന്ന്
അത് ഒന്ന് ലീഗ് ലീഗിൻ്റെ നേതാക്കളോട് പറയണം, ഇമാതിരി കള്ളത്തരങ്ങൾ, പച്ചക്കള്ളം. അതായത് കുട്ടികളൊക്കെ ഇരിക്കുന്ന രാഷ്ട്രീയമായിട്ട് സാഹചര്യങ്ങളെ പഠിക്കുന്ന ചെറുപ്പക്കാരൊക്കെയുള്ള ആളുകളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു നട്ടാൽ കുരുക്കാത്ത നുണയെടുത്ത് വെച്ചു കൊടുക്കുകയാണ്. ഞാൻ പറയുന്നത് അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ല, പക്ഷേ അങ്ങനെ കള്ളങ്ങൾ കൊണ്ട് രാഷ്ട്രീയം നടത്തേണ്ടുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തന മേഖല അധപ്പതിച്ചിട്ടില്ല. ഇപ്പം രാജ്യത്ത് പല സ്ഥലത്തും ഉണ്ടത്. അപ്പോൾ രാജ്യത്ത് പല സ്ഥലത്തുമുള്ള അത്തരം കള്ളങ്ങളിന്മേലുള്ള ഈ രാഷ്ട്രീയ പരിപാടിയെ, രാഷ്ട്രീയ പ്രവർത്തനത്തെ, അതുകൊണ്ട് ഭരണ നേട്ടം ഉണ്ടാക്കുന്നതിനെ എതിർക്കുന്ന ആളുകളാണ് മുസ്ലിം ലീഗ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും സി പി ഐ ആണെങ്കിലും കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനതയെ പ്രതിനിധീകരിക്കുന്ന ഈ പാർട്ടികളെല്ലാം ഈ കള്ളങ്ങൾ കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനെ എതിർക്കുന്നവരാണല്ലോ, വ്യാജ സംഗതികളെ എതിർക്കുന്നവരാണ്. എന്നിട്ട് ഇവിടെ പിന്നെ അത് ആവശ്യമില്ലാത്ത കേരളത്തിൽ വന്നിട്ട് ഇമാതിരി പച്ചക്കള്ളം പറയരുതെന്ന് ഷാജിയോട് പറയണം. ഞാനിത് ഇപ്പോൾ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ ഷാജിയൊക്കെ ഇങ്ങനെ എതിർത്ത് രണ്ട് വർത്തമാനം പറഞ്ഞ് ഇയാൾ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കേണ്ടുന്ന സമയത്താണ് ഇമാതിരി ഒരു കാര്യമില്ലാത്ത കുഴപ്പത്തിലേക്ക് പോകുന്നത്.
SAJICHERIYAN. അത് തീർച്ചയായും അത് ഈ ഇത് ഈ ഈ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന സമയത്ത് തന്നെ ഷാജി ആവർത്തിച്ച് ഈ സമുദായത്തോട് പറയുന്നത് എന്താണ്? സമുദായത്തിന് ഒത്തിരി കാര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നാണ്. ഒമ്പതര കൊല്ലക്കാലം സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് എന്ന് വർഗീയമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന നേതാവാണ് ഷാജി. ലീഗ് ഒരു സെക്കുലർ പാർട്ടിയാണ്, സെക്കുലർ ഒരു ഔട്ട്ലുക്കുള്ള പാർട്ടിയാണെന്നാണ് ഞാൻ എല്ലാ കാലത്തും വിശ്വസിച്ചിട്ടുള്ളത്. ഷാജി പക്ഷേ വർഗീയമായി ചിന്തിക്കുന്ന ഒരാളാണെന്നും വർഗീയതയും ഇത്തരത്തിൽ കള്ളത്തരം പറയുന്നതിനും മടിയില്ലാത്തൊരു നേതാവാണ്.
വർഗീയവും കള്ളത്തരവും, അതായത്
ആ നിലയ്ക്ക് തന്നെയാണ് അതിനെയും നമ്മൾ കാണേണ്ടത്. അത് ഈ ഇത്തവണ മാത്രമല്ല, ഈ മാത്രമല്ല ചരിത്രം അത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കേസ് നമ്മൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഈ സമയത്ത് ഓർത്തു പോകേണ്ടതാണ്. ഈ സിറാത്ത് പാലം ആ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്ന സംഗതിയാണ്. അപ്പോൾ ഈ പാർട്ടിയെ എതിർത്ത് കഴിഞ്ഞാൽ ആഖിറത്തിൽ കൈകെട്ടി മറുപടി പറയേണ്ടി വരും എന്നുള്ള പ്രസംഗങ്ങൾ വരിക, ഇതെല്ലാം ലീഗും എതിർക്കേണ്ടതാണ്. ഈ ഞാൻ പറയുന്നത് ഈ ഈ മട്ടിലുള്ള മുതലെടുപ്പിന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ച് വർഗീയമായി കാര്യങ്ങളെ അവതരി അവതരിപ്പിച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് സി പി എമ്മിൻ്റെ നേതാവ് സജി ചെറിയാനായിക്കോട്ടെ, അതല്ല ലീഗിൻ്റെ നേതാവ് കെ എം ഷാജി ആയിക്കോട്ടെ, ഇവരാരായാലും അതിനെ സമൂഹം എതിർത്ത് ഒറ്റപ്പെടുത്തേണ്ടതാണ് ഇവരെ എല്ലാവരെയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതും ഇതും തമ്മിൽ വല്ല വ- വ്യത്യാസമുണ്ടോ? ഈ സജി ചെറിയാനും പറയുന്നതും തമ്മിൽ? വെള്ളാപ്പള്ളി നടേശൻ ഇത് ആർക്ക് വേണ്ടിയാണ് പറയുന്നത്? അത് ഏത് സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. പറയുന്നത് മുഴുവൻ ആ, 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 ഒറ്റയടിക്കുള്ള ആദ്യ ഒരു ആ, ആ, നേരിട്ട് സമുദായത്തിനെതിരെ പറയുന്നത് തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. അടുത്ത ചോദ്യത്തിൽ അത് ലീഗിനെതിരെ പറഞ്ഞതാണെന്ന് പിന്നീട് വ്യാഖ്യാനിക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. അത് തന്നെയാണ് ഇവരും ഇപ്പോൾ പയറ്റുന്നത് ഈ രീതിയിൽ. എന്നാൽ ഈ ദിവസം തന്നെ ഇപ്പോൾ പിണറായി വിജയൻ ഇന്നിപ്പോൾ സംസാരിച്ചിരിക്കുന്ന ഒരു പ്രസംഗത്തിൻ്റെ വാർത്ത നമ്മുടെ ബ്രേക്കിംഗ് ന്യൂസിൽ വന്ന ടെക്സ്റ്റ് ഞാൻ വായിക്കുക. അതായത് ശബരിമല ശാ- ശാസ്താവിന് പോലെ വാവർക്കും ഈ നാട്ടിൽ പ്രാധാന്യമുണ്ട്. സമുദായങ്ങളുടെ സഹവർത്തിത്വമാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഭൂരിപക്ഷ വർഗീയതയെ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് എതിർക്കരുത്. ന്യൂ- അത് ഈ, ഓ, എന്താണ് ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമാണ്. കാര്യങ്ങളൊക്കെ വിശദീകരിക്കേണ്ടത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ രീതിയിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടത്, ഈ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചു പോകേണ്ടത്. അതിന് പകരം ഇത്തരത്തിലുള്ള പരമ അബദ്ധങ്ങളും സംസ്ഥാനത്തെ സാമുദായിക ആ, അന്തരീക്ഷത്തെ കൂടുതൽ കലുഷിതമാക്കുന്ന തരത്തിലുള്ള നിലപാടുകളും ആരും എടുക്കാതിരിക്കട്ടെ.